മോദി സർക്കാരിനെയും കോൺഗ്രസിനെയും ഒരുപോലെ വിമർശിക്കുന്ന നേതാവാണ് അസദുദ്ദീൻ ഒവൈസി. ഹൈദരാബാദിൽ നിന്നുള്ള എം പിയാണ് ഇദ്ദേഹം. ഓൾ ഇന്ത്യ മജ്ലിസ് ഇത്തിഹാദുൽ മുസ്ലിമീൻ പാർട്ടിയെ മഹാരാഷ്ട്രയിൽ വേരുറപ്പിക്കാനും കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിനേക്കാൾ വരാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പാർട്ടിയുടെ ശക്തി കാണിക്കാനും വേണ്ടിയുള്ള ശ്രമത്തിലാണ് അദ്ദേഹം. തന്റെ നിലപാടിലൂടെ വാർത്തകളിൽ ഇടം പിടിച്ചിരിക്കുന്ന ഒവൈസി ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ നിറഞ്ഞിരിക്കുന്നത് ഔറംഗാബാദിലെ ഒരു പ്രചരണ വേദിയിൽ നടത്തിയ തന്റെ ഡാൻസിലൂടെയാണ്. ഉവൈസി തന്നെയാണ് പാർട്ടിയുടെ പ്രധാന പ്രചാരകൻ. ഇദ്ദേഹം എത്തുന്ന വേദികളിലെല്ലാം വൻ ജനക്കൂട്ടമാണ്. അതുകൊണ്ട് തന്നെ I M I എത്ര സീറ്റ് നേടുമെന്ന കാര്യത്തിലും പ്രവചനം സാധ്യമല്ല. തിരഞ്ഞെടുപ്പ് പ്രചരണ വേളകളിൽ വോട്ടർമാരെ ആകർഷിക്കാൻ പല നമ്പറുകളും രാഷ്ട്രീയ നേതാക്കൾ ഇറക്കാറുണ്ട്. ഔറംഗാബാദിൽ നടന്ന പ്രചരണ പരിപാടിയിലാണ് ഉവൈസി തന്റെ നൃത്ത ചുവടുകൾ വോട്ടർമാർക്ക് മുന്നിൽ കാണിച്ചത്. പ്രചരണ സ്ഥലത്തെ പാട്ടിനനുസരിച്ചായിരുന്നു ഡാൻസ്. ഔറംഗാബാദിലെ പത്താൻ ഗേറ്റിലായിരുന്നു പ്രചരണം. പ്രസംഗം കഴിഞ്ഞ് വേദിയിൽ നിന്ന് ഇറങ്ങുമ്പോഴായിരുന്നു ഉവൈസി നൃത്തം ചെയ്തത്. മിയാബായ് ഹൈദരാബാദി എന്ന ഗാനമായിരുന്നു വച്ചിരുന്നത്. രണ്ടായിരത്തി പതിനെട്ടിൽ റൂഹാം അർഷാദ് ആലപിച്ച തിരഞ്ഞെടുപ്പ് ഗാനമാണിത്. ഉവൈസിയുടെ നൃത്തത്തിന്റെ വീഡിയോ വാർത്താ ഏജൻസിയായ എ എൻ എ ആണ് പുറത്തുവിട്ടിരിക്കുന്നത്. വിവാദമായ പതിനഞ്ച് കുപ്പി രക്തം എന്ന വാദത്തിൽ ഉവൈസി കൂടുതൽ വിശദീകരണവും നൽകി. ഒരു ദിവസം പതിനഞ്ച് കുപ്പി രക്തം താൻ നൽകിയെന്നാണ് ഉവൈസി നേരത്തെ പ്രസംഗിച്ചിരുന്നത്. ഇത് സോഷ്യൽ മീഡിയയിൽ വിമർശനത്തിന് ഇടയാക്കിയിരുന്നു. ഇക്കാര്യത്തിൽ അദ്ദേഹം പത്താൻ ഗേറ്റിൽ കൂടുതൽ വിശദീകരണം നൽകി. ഹൈദരാബാദിലെ ഉസ്മാനിയ ജനറൽ ആശുപത്രിയിലാണ് പതിനഞ്ച് കുപ്പി രക്തം നൽകിയത് എന്ന് ഉവൈസി വിശദീകരിച്ചു. ഒ പോസിറ്റീവ് രക്തം വേണമെന്നാണ് ഡോക്ടർമാർ ആവശ്യപ്പെട്ടത്. താൻ റെഡിയാണ് എന്ന് പറഞ്ഞു. അള്ളാഹു സാക്ഷി, അന്ന് ഞാൻ പതിനഞ്ച് കുപ്പി രക്തം കൊടുത്തിരുന്നുവെന്നും ഉവൈസി വിശദീകരിച്ചു. ബോംബെ കലാപത്തിന്റെ ഇരകൾക്ക് നഷ്ടപരിഹാരം ലഭിച്ചോ എന്ന് ഉവൈസി ചോദിച്ചു. ശ്രീകൃഷ്ണ കമ്മീഷൻ റിപ്പോർട്ട് പ്രകാരം ഇരകൾക്ക് നീതി ലഭ്യമാകുമോ എന്നും മോദിയെ ലക്ഷ്യമിട്ട് ഉവൈസി ചോദിക്കുകയുണ്ടായി. മഹാരാഷ്ട്രയിലെ ഇരുന്നൂറ്റി എൺപത്തിയെട്ട് നിയമസഭാ സീറ്റുകളിൽ നാൽപ്പത്തിനാല് സീറ്റിലാണ് ഉവൈസിയുടെ പാർട്ടി മത്സരിക്കുന്നുള്ളത്. News desk, Public Kerala.